ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മക്കിവിടെ സുഖമാണ്. പുതിയാപ്പിള കാക്കണ്ട് ഇവിടെ, പോയിട്ടില്ല. ബുധനാഴ്ച ആസ്പത്രിയിൽ പോകണം, എന്നിട്ട് പിന്നെ രണ്ടാളും കൂടി ഒന്നിച്ച് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളൊന്ന് നടക്കാനിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം ആയപ്പോൾ ഒന്ന് കുറച്ച് നേരം നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കുട്ടികളെ കൂട്ടി. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ആദ്യം നമ്മളെ തറവാട്ടോട് തന്നെ പോയി കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ കണ്ടുങ്ങാണ്ടേ ഇതാ നമ്മളെ അയൽവാസി കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഹൈസ്കൂളിൻ്റെ അവിടെ നിന്ന് പോയി നോക്കുക പറഞ്ഞങ്ങാണ്ട്. അവിടെ ഇപ്പം ഇനി അടുത്ത ആഴ്ചയിൽ പന്തളിയൊക്കെ വരികയല്ലേ, അപ്പോൾ അവിടെ ഗാലറിയൊക്കെ ഉണ്ട് കെട്ടി കഴിഞ്ഞിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ പോയി കാണും ചെയ്യാം, കുറച്ച് നേരം ഇങ്ങനെ നടക്കും ചെയ്യാമെന്ന് പറഞ്ഞങ്ങാണ്ടേ പോവുകയാണ്. കുട്ടികളും ഉണ്ട് ഒപ്പം. ഇങ്ങനെ ഇരിക്കല്ലേ നേരം പോവാതെ. അപ്പോൾ ഒന്ന് പോയിങ്ങാണ്ട് അങ്ങനെ പോയി പോരുക പറഞ്ഞാണ്ട് പോവുകയാണ് കേട്ടോ. പോണ സ്ഥലങ്ങളൊക്കെ നല്ല സ്ഥലമാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണേ. ഇതാ ഇവിടെ HP ഗ്യാസിൻ്റെ ഗോഡൗണാണ്, കമ്പനി. നമുക്ക് എളുപ്പമാണ്. ഇനിയിപ്പോൾ ഗ്യാസ് കഴിഞ്ഞാലും എളുപ്പം വന്നുങ്ങാണ്ട് ബുക്ക് ചെയ്തുങ്ങാണ്ട് വേഗം വന്ന് എടുത്തുകൊണ്ട് പോവാം. വണ്ടിക്കാരെ തന്നെ കാത്തിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ വിരുന്ന് കഴിഞ്ഞങ്ങാണ്ട് പോയിട്ടില്ല. പോകണമെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആസ്പത്രിൻ്റെ വിഷയങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകണമെങ്കിൽ. പോയാലും പെട്ടെന്ന് പോയിട്ടും കാര്യമില്ല. കാരണം ഇപ്പോൾ ഇവിടെ ഒരു മാസത്തിനുള്ള മരുന്നേനും കഴിച്ചുകൊണ്ടിരുന്നീന്, അതിപ്പോൾ അവിടെ അയക്കണ്. പിന്നെ ബുധനാഴ്ചത്തോടെ മരുന്ന് കഴിയും. അപ്പോൾ അന്ന് ഡോക്ടറെ കാണിച്ചും വേണം, ടെസ്റ്റുകൾ എടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിങ്ങാണ്ടാണ് പോയാൽ സമാധാനമാകുമല്ലോ, അത് വിചാരിച്ച് വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ നല്ലൊരു പരിപാടിയിലും കൂടാനായി. അല്ലെങ്കിൽ അന്നൊക്കെ പോയിന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിന് വരവുണ്ടാവില്ല. വരവുണ്ടാവില്ല പറഞ്ഞാൽ അന്ന് മരുന്ന് വാങ്ങിയാണ്ടല്ലേ പോവുക. അപ്പം ഇനി ഏതായാലും അതാണ് കഴിഞ്ഞിങ്ങാണ്ട് പോവാം എന്ന് വിചാരിച്ചു.
ഞങ്ങൾ റോട്ടിന് തന്നെ പോവുകയാണെങ്കിൽ കുറേ അങ്ങോട്ട് ചുറ്റിയടിച്ച് പോകണം സ്കൂളിൻ്റെ അവിടേക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഇവിടെ ഈ ഡബ്ബറിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോയാൽ എളുപ്പം എത്തും ചെയ്യും, ഒരു വീഡിയോ ആവും. അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുത്താണ്. ഇവന് പിന്നെ ഇങ്ങനെ എൻ്റെ പിന്നാലെ നടക്കും, ഒന്നും കാട്ടൂല. ഇങ്ങനെ കടന്ന് ഉരുണ്ട് മറിയേ ചെയ്യുള്ളൂ, ഇരിക്കൂല, മുട്ടുത്തൂല്ല, ഒന്നുമില്ല. സോപ്പിട്ട് ഇടിപ്പിച്ചു, അതും ഓന് വയ്ക്കും. അപ്പോൾ ഓനെയും കൂട്ടിങ്ങാണ്ട് കുട്ടികളെ കൂട്ടിങ്ങാണ്ട് ഞങ്ങൾ നിൽക്കുകയാണ് ഇതിലങ്ങോട്ട് നടക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ രണ്ടാൾ നടക്കണത്, ഓലും പോരും എങ്ങോട്ട് ഇറങ്ങുകയാണെങ്കിലും. അപ്പം എന്നാൽ ഞങ്ങൾ സ്കൂളിൻ്റെ അവിടെയൊക്കെ ഒന്ന് പോയി ഗ്രൗണ്ടൊക്കെ കണ്ടുങ്ങാണ്ട് ഇങ്ങനെ പോരട്ടെ. കാണാനൊന്നുമില്ല, കുട്ടികളവിടെ എപ്പോഴും നല്ല പന്തളിച്ചുണ്ടാവും. പിന്നെ ഇനി അതേമാതിരി പന്തളി വരികയല്ലേ, 23-ാം തീയതി എങ്ങാണ്ടൊക്കെയാണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞു. അറിയില്ല, അതുവരെ ഒന്നും ഉണ്ടാവില്ല, അതിൻ്റെ മുന്നേ തന്നെ പോവും. ചിലപ്പോൾ അന്നേ ഇക്കാരം പോവൽ. അവിടെ അതാ വലിയ 2-3 കോഴിക്കളുണ്ട് അവിടെ നിൽക്കണ്. അപ്പോൾ ഐറ്റങ്ങൾ അടുത്തേക്ക് പോകണടത്തോളം ഐറ്റങ്ങൾ അങ്ങോട്ട് പോവുകയാണ്, അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് പോവുക. ഞങ്ങളിപ്പോൾ അതാ ഗ്രൗണ്ടൊക്കെ കണ്ട് പോരുകയാണ്. അപ്പം നമ്മളെ സക്കീറുണ്ട് അവിടെ നിൽക്കണ്. ഓനെയും കണ്ടിട്ട് കുറേ ദിവസമായി. ഓൻ്റെ അമ്മാക്കും സുഖമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓനെയൊക്കെ ഒന്ന് കണ്ടുങ്ങാണ്ട് അങ്ങനെ പോട്ടെ ഇനി പെരേക്ക്. ഓനവിടെ ഉണ്ടാവും ഈ നേരത്ത്.
ഈ അപ്പനെ രണ്ടാണ്ട് കൊല്ലം.
നാസുല ഓളമ്മാന്റെ ആണ്ടാണ്.
എന്താ
ഓളൂല്ലേ?
ആ അല്ലേ, ഓളമ്മാന്റെ
വന്നു.
ആ ആ
അവിടെ ഇവിടെ മോനെ ദിവസം ഉണ്ടാക്കി. അപ്പൊ ഇതാക്കിയിട്ട് അങ്ങനെ വന്ന്, അപ്പൊ ഓലിന്ന് വന്നപ്പോ വന്നതാണ്. എപ്പോഴാ ബലന്ന്?
അന്ന് രാവിലെ, വെള്ളിയാഴ്ച രാവിലെ, വെള്ളിയാഴ്ച, ആ വെള്ളിയാഴ്ച.
അല്ല, വെള്ളിയാഴ്ച.
അപ്പോൾ എവിടെ?
അവിടെ ആരൊക്കെ ഉണ്ട് അവിടെ? എന്നിട്ട് ഓൽക്ക് റംലൊക്കെ അവിടെ
റംലക്ക് അമ്മോശാക്കി അമ്മായിമ്മയും മൂന്ന് നാത്തൂന്മാരും ഒരു കാരണോലും.
ഉം. നന്നാക്കി കൊടുക്കട്ടെ പാവം കുട്ടികളെ. ഓനെന്താ പണി?
ഓന് ടൂ വീലർ മെക്കാനിക്ക്.
ആയിക്കോട്ടെ, എന്തായാലും വേണ്ട, നമ്മളെ നന്നാക്കി കൊടുക്കട്ടെ കുട്ടി.
നല്ല സ്വഭാവമാണ്, നല്ല മനുഷ്യൻ.
കുടുംബമൊക്കെ നല്ല മനുഷ്യന്മാര്, പഠിത്തം ആൾക്കാർ തന്നെയല്ലേ.
ആ പടച്ചോനെ പേടിയുള്ള ആൾക്കാരാണ്. നമുക്ക് അതാണ് വേണ്ടത്.
അതിനല്ലേ വേണ്ടത്.
ഓൾ ആദ്യം തന്നെ അത് പറഞ്ഞേക്കണേ.
അതല്ല, എന്താ പറയുക, അങ്ങനെ ഇങ്ങനെ ഇപ്പൊ പലതും കുഞ്ഞിമേ ആ 20 വയസ്സാ പെൺകുട്ടി നിന്നിട്ട് അതിൻ്റെത് അങ്ങനെ മരിച്ചതേ കാറല്ല അനങ്ങാണ്ടേ ഇതൊക്കെ ഇത്.
ആടാ മുജാഹിദീങ്ങളാണ്, വേറെ മുജാഹിദീങ്ങളൊക്കെ ആദ്യം തന്നെ വേണ്ടാന്ന് പറഞ്ഞേന്.
അല്ല, മുജാഹിദ് ഓള് പഠിക്കണോടത്ത് മുജാഹിദ് തന്നെയല്ലേ.
അല്ല, അത് ഓളാദ്യം തന്നെ പറഞ്ഞു, മുജാഹിദാണെങ്കിൽ വേണ്ട.
എന്താ കൊരണ്ടോ?
അഞ്ചോത്ത്
ആ തന്നെ എന്തതൊക്കെ മാന്തിക്കോ തന്നെ മാന്തണ ഓരോ നാഗം.
ആടാ, എന്നാ ഇനി പോവല്ലേ, നമ്മൾ പോവാ.
ബിസ്ക്കറ്റ് ആണോ?
ഇല്ല, ഞങ്ങൾ പോവാ, ഒന്നുമില്ലടാ.
ഓളതിന് എന്നിട്ട് ഇപ്പൊ ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ഉമ്മ അപ്പൊ സാനാസും ഇല്ല, ഓളും ബൈക്കണ് അല്ലേ?
ആ, നോൽമുട്ടോ?
നോമ്പല്ലേ, ഞാൻ ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുവരണം. ഉമ്മ അപ്പുറത്താണ്, ഇന്നലെ അവിടെ ഇപ്പൊ ഇബല് വന്ന് നോക്കുമ്പോ ഇങ്ങോട്ട് വരട്ടി ഇറങ്ങാണ്ട്
ആ ആ ആ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണില്ല നല്ലത്.
വെജേനു. പിന്നെ ഇപ്പൊ അതാണ് ഓക്കും വെജാ.
ആ ആ, ഞങ്ങൾ പോട്ടെട്ടോ.
ആ ഉമ്മ ഉണ്ടായോ ആ സാധനം? ആ ഓല കുടിച്ചിക്കണോ?
ഏത്? ആ, പിടിച്ചിക്കണു.
അതിലും അല്ലേ ഞാൻ കൊടുന്നേനെ കേട്ടോ.
ആ
അത് എന്നാ പോണിന്റെ അടുത്ത് മുട്ടാ മതി പറയാം.
ആ, ആയിക്കോട്ടെ, ഞാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് പുതിയ
അപ്പോൾ എല്ലായിടത്തും ഓരോരുത്തർ അത്ര തന്നെ ഉള്ളൂ.
ആരും പറഞ്ഞതും കേട്ടില്ലേ? ഞാൻ ഇന്നലെ ഇവനോട് ഉമ്മുവിനോടും കൂടി വർത്താനം ഉമ്മും പറഞ്ഞിട്ടില്ല.
ആ, അതിന് ഓലെന്നെ പെട്ടെന്ന് വരികയാണ് എന്നൊക്കെ.
ഇമ്മു കല്യാണം കഴിഞ്ഞ് വരികയായിരുന്നു. അപ്പൊ അതിലെ
ഓൻ്റെ അളിയന് ഗൾഫിക്കൊന്ന് പോകണുണ്ട്, ഒന്ന് വന്നതുണ്ട്. അപ്പോൾ ഓൽക്ക് കൂടും വേണമെന്നുണ്ടെങ്ങാണ്ട് അങ്ങനെ പെട്ടെന്നാക്കിയതാണ്.
ആ അപ്പൊ അതിന് വലുതാണ്. സൈനബിൻ പോയോ?
ആ, ഓള് പോയി, ഓള് ഇന്നലെ പോയി.
അപ്പം നമ്മൾ സക്കീറിനെ കണ്ടുകാണ്ടേ കുറച്ച് നേരം വർത്താനം പറയുന്നു കേട്ടോ. ഓൻ്റെ വർത്താനം തീരൂലേ, കുറേ നേരം വർത്താനത്തിൽ നിൽക്കും. അപ്പോൾ അതാണ് കഴിഞ്ഞോട്ടെ വിചാരിച്ചാണ്ട് ഓൻ്റെ അടുത്ത് കുറച്ച് നേരം നിന്നതാണ്. ഓൻ്റെ ഉമ്മാക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഓന് വരാനും പറ്റൂല, അല്ലെങ്കിൽ ഇടയ്ക്ക് ഓരോന്ന് വരും ചെയ്യും.
എന്നാ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് പോരി, ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് പോരി, എല്ലാവരും ഒരു ഭാഗത്ത് കുത്തിരിക്കണം കേട്ടോ.
അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ മക്കളെ, ഇന്നും ഞാൻ പറയണത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഉം, പോരോ.